പലപ്പോഴും മോഹൻലാൽ എന്ന അഭിനേതാവിന്റെ ഗംഭീര പ്രകടനത്തെക്കുറിച്ച് സംസാരിക്കുന്ന സംവിധായകരെ നമ്മൾ കാണാറുണ്ട്. എന്നാൽ അവർ പറയുന്നത് മോഹൻലാലിന്റെ അത്രയും ഗംഭീര പെർഫോമൻസ് ക്യാമറയിൽ ഒപ്പിയെടുക്കുന്നത് അതൊരു വലിയ ചലഞ്ച് തന്നെയാണെന്നാണ്. മലയാളത്തിലെ പ്രമുഖ സംവിധായകരിൽ ഒരാളാണ് sibi malayil. Kireedam, Devadoothan, Chenkol, Kamaladalam, Bharatham, His Highness Abdulla എന്നിങ്ങനെ മോഹൻലാലും ഒന്നിച്ച് ഒരുപിടി നല്ല സിനിമകൾ അദ്ദേഹം പ്രേക്ഷകർക്ക് സമ്മാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ മോഹൻലാലിനെ നായകനാക്കി സംവിധാനം ചെയ്ത ചെങ്കോൽ എന്ന ചിത്രത്തെക്കുറിച്ച് സംസാരിക്കുന്ന സിബി മലയിലിന്റെ വാക്കുകളാണ് വളരെ ശ്രദ്ധേയമാകുന്നതും. ചെങ്കോലിൽ ഒരു സീനുണ്ട്. അതേ സിനിമയിൽ ഹോട്ടൽ മുറിയിൽ വെച്ച് ലാൽ തന്റെ സഹോദരിയെ കാണാൻ പാടില്ലാത്തൊരു സാഹചര്യത്തിൽ കാണുന്ന ഒരു രംഗമുണ്ട്. അച്ഛന്റെ അറിവോടെയാണ് ഇത് സംഭവിച്ചതെന്ന് തിരിച്ചറിയുന്ന ലാൽ അച്ഛനായ തിലകനെ അഭിമുഖീകരിക്കുന്ന രംഗം, മകന് മുന്നിൽ വാതിൽ വലിച്ചടയ്ക്കുന്ന അച്ഛൻ, തുറക്ക് തുറക്കെന്ന് തട്ടി വിളിക്കുന്ന മകൻ, വൈകാരികത തഴച്ച രംഗം, നിങ്ങളെയാണോ അച്ഛ എന്ന് ഞാൻ വിളിച്ചത്, സ്നേഹിച്ചത്, മാനിച്ചത്, ആരാധിച്ചത് എന്ന് ചോദിച്ച് ലാൽ വാതിലിൽ ചാരി ഊർന്ന് നിലത്തേക്ക് വീഴുന്നു. കരയുകയാണ് അയാൾ. ക്രെയിൻ ഷോട്ടായിരുന്നു അത്. അത്രയും പൂർണ്ണതയിൽ ലാൽ അഭിനയിച്ച ആ രംഗം അതേ തീവ്രതയിൽ ക്യാമറയിൽ പകർത്തുക അത്ര എളുപ്പമായിരുന്നില്ല. എന്തെങ്കിലും പാളിച്ച വന്നാൽ വീണ്ടും അത് ആവർത്തിക്കാൻ ലാലിനോട് പറയാനുള്ള ധൈര്യം എനിക്കുണ്ടായിരുന്നുമില്ല. sibi malayil പറയുന്ന വാക്കുകൾ ഇതായിരുന്നു. പക്ഷേ പ്രേക്ഷകർ പിൽക്കാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ഒരു രംഗം കൂടിയാണ് ഇത്. പല സിനിമാ ഗ്രൂപ്പുകളിലും മോഹൻലാലിന്റെ ഈ ഒരു സീനിലെ അഭിനയ രംഗത്തെക്കുറിച്ച് വാചാലരായി പറയുന്നത് നമ്മൾ പലപ്പോഴും കേട്ടിരുന്നു. മോഹൻലാലിന്റെ കരിയറിലും ഇടർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. വിമർശനങ്ങളും പഴികളും അദ്ദേഹത്തിനും കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ എത്ര ശക്തമായാണ് ഓരോ തവണയും അയാൾ തിരിച്ചു വന്നിട്ടുള്ളത്. ഓരോ തിരിച്ചിറക്കങ്ങളും അടുത്ത കയറ്റത്തിനുള്ള ഊർജ്ജമാണെന്ന് മോഹൻലാലിന് അറിയാമെന്നും sibi malayil കൂട്ടിച്ചേർക്കുന്നുണ്ട്.